നമസ്കാരം. ഞായറാഴ്ച ഇറാൻ നടത്തിയ ആക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഇസ്രയേൽ. യു എന്നും യു എസും നടത്തിയ അടിയന്തര ഇടപെടലിനെ തുടർന്ന് അമിതവേഗ ആക്രമണത്തിന് ഇസ്രയേൽ ഒരുങ്ങുന്നില്ലെന്നാണ് സൂചന. സമാധാന ശ്രമവുമായി നാറ്റോയും രംഗത്തുണ്ട്. യുദ്ധം ചർച്ച ചെയ്യാൻ ഇസ്രയേൽ ക്യാബിനറ്റിൻ്റെ അടിയന്തര യോഗം ചേർന്നെങ്കിലും തീരുമാനങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഞായറാഴ്ചയാണ് ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേൽ ലക്ഷ്യമാക്കി കുതിച്ചത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ച ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ വധിച്ചതിന് തിരിച്ചടിയായിട്ടായിരുന്നല്ലോ ആക്രമണം. ഇതോടെയാണ് വർഷങ്ങളായുള്ള ഇറാൻ ഇസ്രയേൽ നിഴൽ യുദ്ധം നേർക്കുനേർ ആക്രമണത്തിലേക്ക് നീങ്ങിയത്. നൂറ്റി എഴുപത് ഡ്രോണുകളും നൂറ്റി ഇരുപത് മിസൈലുകളുമാണ് ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് അയച്ചത്. ഇറാൻ, ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപത് റോക്കറ്റുകളാണ് തങ്ങളുടെ അതിർത്തി ലക്ഷ്യമിട്ടതെന്ന ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചു. അവയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആയുധങ്ങളെയും ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധം നിർവീര്യമാക്കി. കഴിഞ്ഞ ദിവസം ഇറാനെ പരോക്ഷമായി ആക്രമിക്കുന്നതിലായിരുന്നു ഇസ്രായേൽ ശ്രദ്ധിച്ചത്. ലെബനൻ അതിർത്തി കടന്ന് ഹിസ്ബുള്ള തീവ്രവാദികളുടെ ക്യാമ്പുകൾ ഇസ്രായേൽ വ്യോമസേന തകർത്തു. ഇറാന്റെ സഖ്യകക്ഷിയാണ് ഹിസ്ബുള്ള. ലെബനനിലെ മജാദൽ സൂണിന് സമീപമുള്ള വീടുകളും ഇസ്രായേൽ ഹെലികോപ്റ്ററുകൾ തകർത്തു. മധ്യഗാസയിലെ നുസറൈത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രായേൽ ബോംബ് വർഷം നടത്തി. ഇറാൻ ഇസ്രായേൽ സംഘർഷം ചർച്ച ചെയ്യാൻ യു എൻ സുരക്ഷാ സമിതി യോഗം ചേരുന്നതിനിടെയായിരുന്നു ആക്രമണം. അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഇറാൻ ആക്രമണത്തിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിൽ അറുപത്തിയെട്ട് പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൻ്റെ പേരിൽ ലോകരാജ്യങ്ങളും ചേരിതിരിഞ്ഞു. ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ ജി സെവൻ തയ്യാറെന്ന് ഇറ്റലി വ്യക്തമാക്കി. ഇപ്പോൾ ജി സെവൻ നേതൃത്വം ഇറ്റലിക്കാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിനെ അറബ് ലീഗ് അപലപിച്ചിരിക്കുകയാണ്. യു എൻ നിർദ്ദേശങ്ങൾ മറികടന്നാണ് ആക്രമണമെന്ന് അറബ് ലീഗ് സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. ആക്രമണ ഭീതിയെ തുടർന്ന് ഇസ്രായേൽ അതിർത്തികളിൽ താമസിക്കുന്ന ജനം ഇപ്പോൾ ഭീതിയിലാണ്. പതിനായിരക്കണക്കിന് സാധാരണക്കാർ അതിർത്തിയുടെ ഇരുവശത്തുമുള്ള വീടുകളിൽ നിന്ന് പലായനം ചെയ്തിരിക്കുകയാണ്.